ഇപ്പോൾ
ഓടിപ്പോയല്ലേ നിങ്ങളെ സൗണ്ട് കേട്ടിട്ട് പോയതാ.
കണ്ടില്ലേ നമ്മുടെ
ഏയ്, ആ വെള്ളം എടുക്കല്ലേ, കുരുത്തക്കേടല്ലാണ്ട് ചെയ്യില്ല. എനിക്ക് വയ്യ ദൈവമേ.
കണ്ടില്ലേ നമ്മുടെ വീട്ടിലേക്ക് ഏഴ് മണിയായപ്പോൾ വന്ന മയിലാട്ടത്. ഏഴ് മണിക്ക് വന്ന മയിൽ, ഏഴ് മണിക്ക് വന്ന മയിൽ. അവന് നമ്മളിപ്പോൾ ചപ്പാത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ഥിരം കൊടുക്കണ ഭക്ഷണമായ നമ്മുടെ ബിസ്ക്കറ്റ്. ശ്രുതി കൊണ്ടുപോടി.
നട നട.
ചപ്പാത്തി അവൻ കഴിക്കും. ഇന്നലെ നമ്മൾ കൊടുത്തു വെള്ളയപ്പം കൊടുത്തു, മിഞ്ഞാന്ന് നമ്മൾ ദോശ കൊടുത്തു, ഇന്ന് നമ്മൾ ചപ്പാത്തിയായിട്ടാണ് കൊടുത്തിരിക്കണേ. അപ്പം അവൻ കഴിക്കുന്നുണ്ട്, ചപ്പാത്തി അവൻ കഴിക്കുന്നുണ്ട് കേട്ടോ.
അവിടെയുണ്ട് ഫ്രണ്ടില്.
അപ്പം അവൻ പെട്ടെന്ന് പോയി. എനിക്ക് തോന്നുന്നു വയറ് നിറഞ്ഞിട്ടുണ്ടാവും.
എവിടെ?